ഓജോ ബോർഡിനെക്കുറിച്ച് അറിയാത്തവരായും കേൾക്കാത്തവരായും ആരും തന്നെ ഉണ്ടായിരിക്കുകയില്ല. ചെറുപ്പത്തിൽ നമ്മളിൽ പലരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുമുണ്ടായിരിക്കും. മെഴുകുതിരിവെട്ടം മാത്രമുള്ള മുറിയിൽ ഓജോ ബോർഡ് കളിക്കുന്നതും ആത്മാക്കളെ വിളിച്ചു വരുത്തുന്നതുമെല്ലാം നിരവധി ഹൊറർ സിനിമകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ശരിക്കും ഈ ഓജോ ബോർഡുകൾ എന്നത് സത്യമാണോ? ഇതുവഴി ആത്മാക്കളെ വിളിച്ചു വരുത്താനും അവരോട് സംസാരിക്കാനും നമുക്ക് സാധിക്കുമോ? ആരായിരിക്കും ഈ ഒരു വിദ്യ ആദ്യമായി കണ്ടുപിടിച്ചത്? 1800കളുടെ അവസാനത്തിൽ അമേരിക്കയിലാണ് ഓജോ ബോർഡ് എന്ന ഈ ഒരു വിദ്യ ഉടലെടുക്കുന്നത്. ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചുപോയവർക്കുമിടയിലുള്ള ആ ഒരു ബന്ധം എങ്ങനെ വീണ്ടും ഉണ്ടാക്കിയെടുക്കാം എന്ന ഗവേഷണവുമായി നടക്കുന്നവരാണ് കൂടുതലായും ഇത്തരം വിദ്യകൾ ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു ഗവേഷണത്തിലേക്ക് അവരെ നയിച്ചത് രാജ്യത്തെ അരാജകത്വവും ആഭ്യന്തര കലാപങ്ങളുമായിരുന്നു. പലതരം യുദ്ധങ്ങൾ നടക്കുന്ന സമയമായതിനാൽ തന്നെ പലർക്കും തങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുന്നതും അന്ന് സർവ്വസാധാരണമായിരുന്നു. പല കുടുംബാംഗങ്ങൾക്കും അവരുടെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പോലും വീണ്ടെടുക്കാൻ അന്ന് സാധിച്ചിരുന്നില്ല. ഇന്നത്തെ അത്ര വിപുലമായ ആശയവിനിമയ സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ലാതിരുന്ന ആ കാലത്ത് യുദ്ധത്തിന് പോയ പലരും തിരിച്ചു വരാത്ത അവസ്ഥയും എന്ത് സംഭവിച്ചു എന്ന് പോലും അറിയാൻ കഴിയാത്ത ഒരു സ്ഥിതിയുമൊക്കെ ആയതിനാൽ അതിനൊരു വഴിയെന്ന നിലയ്ക്കാണ് ഇത്തരം ഓജോ ബോർഡുകൾ പിറവിയെടുക്കുന്നത്. യുദ്ധകാലങ്ങളിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ, അവർ പറയാൻ ബാക്കിവച്ച അനുഭവങ്ങൾ, കഥകൾ, നഷ്ടപ്പെട്ട പ്രണയങ്ങൾ തുടങ്ങി യുദ്ധം മനുഷ്യർക്ക് സമ്മാനിച്ച നഷ്ടങ്ങളെക്കുറിച്ച് മരിച്ച മനുഷ്യരുമായി സംവദിക്കാനുള്ള ഒരു അവസരമായാണ് അന്നത്തെ ആളുകൾ ഇതിനെ സ്വീകരിച്ചതും. അമേരിക്കയിലെ മേരിലാൻഡിലെ ചെസ്റ്റർ ടൗണിൽ താമസിച്ചിരുന്ന ചാൾസ് കെനാഡ് എന്നയാളാണ് ഈ ഒരു ബോർഡ് ഉണ്ടാക്കിയതെന്നാണ് കരുതപ്പെടുന്നത്. ചെസ്റ്റർ ടൗണിൽ നിന്നു തന്നെയാണ് ആളുകൾ ഈ ഒരു ബോർഡിനെ കുറിച്ച് ആദ്യമായി കേൾക്കുന്നതും. അങ്ങനെ ആദ്യമായി ബോർഡുണ്ടാക്കിയ ശേഷം 1890 ഏപ്രിൽ 25-ന് ചാൾസും അദ്ദേഹത്തിന്റെ സുഹൃത്തും ലോയറുമായ ഏലിയ ബോണ്ടും ചേർന്ന് ആത്മാവിനെ വിളിച്ചു വരുത്തിയെന്നും ശേഷം ഈ ബോർഡിന് എന്ത് പേരിടണമെന്ന് ചോദിച്ചപ്പോൾ ഓജോ, അതായത് ഗുഡ് ലക്ക് എന്ന് ആത്മാവ് മറുപടി പറഞ്ഞെന്നുമാണ് കഥകൾ. അതിനുശേഷമാണ് ഈ ബോർഡിന് ഓജോ ബോർഡ് എന്ന പേര് ലഭിക്കുന്നത്. തുടർന്ന് ഈ ഓജോ ബോർഡിനെ കുറിച്ച് നാട്ടിലാകെ പ്രചരിക്കാൻ തുടങ്ങി. അങ്ങനെ ഇതിന്റെ പ്രശസ്തി കണ്ട ഏലിയ ബോണ്ടും ചാൾസ് കെനാഡും മറ്റൊരു സുഹൃത്തായ വില്യം മെച്ചെ എന്നിവർ ചേർന്ന് ഇതിനെ ഒരു ഗെയിം രൂപത്തിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. അതിനായി അവർ ആദ്യത്തെ പേറ്റന്റും ഫയൽ ചെയ്തു. 1891 അവർക്ക് പേറ്റന്റും ലഭിച്ചു. തുടർന്ന് ചാൾസ് നിരവധി ഓജോ ബോർഡുകൾ നിർമ്മിച്ചു വിറ്റെങ്കിലും 1892 ആയപ്പോഴേക്കും തന്റെ കമ്പനിയിലെ തന്നെ ജോലിക്കാരനായ വില്യം ഫുൾഡ് ഈ കമ്പനിയും അതിന്റെ ഉൽപാദനവും ഏറ്റെടുക്കുകയായിരുന്നു. പിന്നീട് 1920 വരെയും ഈ ഓജോ ബോർഡുകൾ വളരെ ജനപ്രിയമായി തന്നെ തുടർന്നു പോന്നു. എന്നാൽ ഇത് ജനപ്രിയമായതോടെ പല മതസംഘടനകളും അന്ന് ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു.
ഇത് കളിക്കുന്ന ചിലരിൽ പ്രേതബാധയുണ്ടാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ചില മതക്കാരിതിനെ വിലക്കിയിരുന്നത്. അന്ന് ഓജോ ബോർഡ് സമൂഹത്തിനിടയിൽ ഒരു വിവാദ വിഷയം തന്നെയായിരുന്നു. അതുവരെ കേൾക്കാത്ത ഒരു നിഗൂഢവും ഭയാനകവുമായ ഈയൊരു ഗെയിം ഒട്ടനവധി പേരാണെന്ന് പരീക്ഷിച്ചു നോക്കിയത്. ഇന്ന് പലരും ഇത് ഒരു കൗതുകത്തിന്റെ പുറത്താണ് കളിക്കുന്നതെങ്കിലും ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നവരും ഒട്ടനവധിയുണ്ട്. ശരിക്കും ഇതിനു പിന്നിൽ എന്തെങ്കിലും സത്യമുണ്ടായിരിക്കുമോ? എന്തുകൊണ്ടായിരിക്കാം ഇതിന് ഇത്രയധികം പ്രചാരം ലഭിച്ചത്? ഇത് കളിക്കുമ്പോൾ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ലെങ്കിൽ ഇത് ഇത്രയധികം പ്രശസ്തമാകില്ലായിരുന്നല്ലോ. ഈ ഒരു ചോദ്യം അന്നും ഇന്നും എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഓജോ ബോർഡിന്റെ യാഥാർത്ഥ്യം തേടി പല ഗവേഷകരും പല പഠനങ്ങളും ഇതിൽ നടത്തിയിട്ടുണ്ട്. ഡെൻമാർക്കിലെ ആർഹസ് സർവകലാശാലയിലെ മാർക്ക് ആൻഡേഴ്സിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഓജോ ബോർഡ് കളിച്ച് പരിചയമുള്ള 40 പേരിൽ ചില പരീക്ഷണങ്ങൾ നടത്തി. കളിക്കുന്നവരുടെ കണ്ണുകളുടെ ചലനങ്ങളായിരുന്നു അവർ അതിൽ പ്രധാനമായും വീക്ഷിച്ചിരുന്നത്. പിന്നീട് കണ്ണുകളുടെ പ്രവർത്തനങ്ങളെ രണ്ടായി തരംതിരിച്ചു. വോളണ്ടറി ആക്ഷൻ കണ്ടീഷൻ എന്നും ഓജോ കണ്ടീഷൻ എന്നും. ഇതിലെ വോളണ്ടറി ആക്ഷൻ എന്നത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് കോയിൻ ചലിപ്പിക്കുന്ന രീതിയായിരുന്നു. എന്നാൽ ഓജോ കണ്ടീഷൻ എന്നത് മുൻകൂട്ടി പ്ലാൻ ചെയ്യാതെ ഓജോ ബോർഡ് കളിക്കുന്ന രീതിയായിരുന്നു. അങ്ങനെ കളിക്കുന്നതിൽ ചിലർ ചില അക്ഷരങ്ങളിലേക്കും അക്കങ്ങളിലേക്കും സൂക്ഷ്മമായി ശ്രദ്ധിച്ച ശേഷം അതിലേക്ക് കോയിൻ നീക്കുന്നതായും ഗവേഷകർ കണ്ടെത്തി. അതായത് അവരുടെ ഉപബോധ മനസ്സാണ് ആ കോയിൻ നീക്കാൻ അവരെ നിർബന്ധിക്കുന്നത്. അതോടെ അവർ പോലും അറിയാതെ ഈ പ്രവർത്തനങ്ങൾ അവരിൽ സംഭവിക്കുന്നു. ഈ ഒരു മാറ്റമാണ് പ്രേതാനുഭവമായി മാറുന്നതെന്നാണ് ഗവേഷകർ പറയുന്നത്. അമാനുഷികമെന്ന് വിശേഷിപ്പിക്കുന്ന ഓജോ ബോർഡിന്റെ ഇത്തരം പ്രവൃത്തികളെ ശാസ്ത്രത്തിന് വിപരീതം എന്നർത്ഥം വരുന്ന ശാസ്ത്രാഭാസം എന്നാണ് ശാസ്ത്രലോകം വിളിക്കുന്നത്. ഈ ഒരു പ്രത്യേകതരം അവസ്ഥ ഇഡിയോമോട്ടോഴ്സ് റെസ്പോൺസ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഉപബോധ മനസ്സിന്റെ ചലനങ്ങളാണ് ഇവിടെ പ്രതിഫലിക്കുന്നതെന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് തന്നെയാണ് ചിലർക്ക് ഓജോ ബോർഡിന്റെ അനുഭവം ഉണ്ടാകുന്നതിൻ്റെയും ചിലർക്ക് ഒന്നും ഉണ്ടാകാത്തതിൻ്റെയും പ്രധാന കാരണം. എന്നാൽ കൈവിരൽ ചലിക്കുന്നതിനെ അതിൽ വിശ്വസിക്കുന്നവർ ആത്മാവുമായി തങ്ങൾ സംസാരിക്കുന്നതായും വിശ്വസിക്കുന്നു. ഓജോ ബോർഡ് കളിക്കുന്നവരെ പൊതുവെ ഓപ്പറേറ്റർമാർ എന്നാണ് പറയുന്നത്. ഈ ഓപ്പറേറ്റർമാരുടെ കണ്ണുകൾ കെട്ടിയും പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും കണ്ണുകൾ കെട്ടുമ്പോൾ അവർക്ക് ഉത്തരം നൽകാൻ സാധിക്കാത്തതായും ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ഇരുണ്ട മുറി, നിശബ്ദത, ഉത്കണ്ഠ തുടങ്ങിയ വസ്തുതകളെല്ലാം ഒന്നിച്ചു വരുമ്പോൾ ചിലർക്കുണ്ടാകുന്ന ചലനങ്ങളാണ് ഓജോ ബോർഡിന്റെ രഹസ്യമെന്നു തന്നെയാണ് ശാസ്ത്രം ഉറപ്പിച്ചു പറയുന്നത്. എന്നാൽ അന്നത്തെ കാലത്തൊക്കെ ഇതിന്റെ യാഥാർത്ഥ്യമറിയാതെയാണ് പലരും ഇത് കളിച്ചിരുന്നത്.
അതിനാൽ ശരിക്കും ആത്മാക്കൾ വരുന്നതായും അവർ വിശ്വസിച്ചിരുന്നു. അതെല്ലാം തന്നെ ഓജോ ബോർഡിന്റെ നിർമ്മാണത്തെയും നല്ല രീതിയിൽ സഹായിച്ചിട്ടുമുണ്ട്. 1920 വരെയുള്ള കാലഘട്ടത്തിൽ 2 മില്യണിലധികം ഓജോ ബോർഡുകളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വിറ്റുപോയത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ആളുകളുടെ അവസ്ഥയെയും മനസ്സിനെയും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയ നല്ലൊരു കച്ചവട തന്ത്രം തന്നെയായിരുന്നു ഇത്തരം ബോർഡുകൾ എന്ന് പറയാം. ഇന്നും അതിന്റെ ഇമ്പാക്റ്റ് ലോകത്ത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതുതന്നെയായിരിക്കാം ഇത് നിർമ്മിച്ചവരുടെ വിജയവും. ലോകത്തിലെ ഒരേയൊരു ഓജോ ബോർഡ് മ്യൂസിയമായ അമേരിക്കയിലെ which board മ്യൂസിയത്തിൽ ഇന്നും പലതരത്തിലുള്ള ഓജോ ബോർഡുകൾ നമുക്ക് കാണാനാകും. നിരവധി പേരിത് കാണാനായി ഇവിടെ ദിവസം തോറും എത്തിച്ചേരുന്നുണ്ടെങ്കിലും ഭയത്തോടെയാണ് അവരിൽ പലരും ഇതിനെ സമീപിക്കുന്നത്. ചിലരെ മ്യൂസിയത്തിനുള്ളിൽ കയറിയ ശേഷം പല ശബ്ദങ്ങൾ കേട്ട് ഓടിപ്പോയതായും കഥകളുണ്ട്. മ്യൂസിയത്തിന്റെ ഉടമസ്ഥൻ തന്നെയായിരുന്നു ഇത്തരം അനുഭവങ്ങൾ വെളിപ്പെടുത്തിയതും. അതായത് ഓജോ ബോർഡിനെക്കുറിച്ചുള്ള ഭയവും പ്രേത കഥകളും അമാനുഷികമായ കാര്യങ്ങളുമെല്ലാം മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ് ചിലർക്കിവിടെ വരുമ്പോൾ അത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു മ്യൂസിയം കാണാൻ പോകുന്നു എന്ന ചിന്തയോടെ വരുന്നവർക്ക് ഇതൊരു പ്രേതാലയമായി അനുഭവപ്പെടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ഓജോ ബോർഡിന്റെ കഥകൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ശാസ്ത്രം ഇതിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നും ഇതിന് ആത്മാക്കളെ വിളിച്ചു വരുത്താൻ കഴിയുമെന്ന് പലരും വിശ്വസിക്കുന്നു. ഓജോ ബോർഡിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ ഈ ഒരു ഗെയിം കളിച്ചിട്ടുണ്ടോ? എന്തായാലും ഇത്തരത്തിൽ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.